പ്രൊട്ടക്ട് ചെയ്യുന്നത് എപ്പോഴാണ്? അവർക്ക് ഇതേപോലെ സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യല്ല വേണ്ടുന്നത്, അവരെ പ്രത്യേകം തുറങ്കലിലടച്ച് നമ്മൾ ഈ പറഞ്ഞ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അക്രമകാരികളെ നമ്മൾ എന്ത് ചെയ്യുന്നത്? അക്രമകാരിയായ ഡോഗ് ഉണ്ടല്ലേ, വന്യമൃഗം ഉണ്ട്, എന്ത് ചെയ്യുന്നത്? അതിനെ നമ്മൾ എപ്പോഴും തുറന്നു വിടത്തില്ല, അടച്ചിട്ട്. ഇവിടെ ഒരു പട്ടിയുണ്ട് ലാബ്, അവനെ അന്ന് ഇപ്പൊ തുറന്നു വിടാത്ത എന്താ? അവനാരെങ്കിലും അവരെ കടിക്കും എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള സ്ത്രീകളെ എന്തിനാ അങ്ങനെ കൈകാര്യം ചെയ്യണം. ഇപ്പൊ കുട്ടികളുടെ കാര്യം പറഞ്ഞു, കുട്ടികളുടെ ഇമോഷൻ ആര് മുതലെടുക്കാൻ ഇതിനകത്ത് ശ്രമിച്ചാൽ നടക്കത്തില്ല. കാരണം ഇവർ ഇപ്പൊ തന്നെ ഓൾറെഡി ഞങ്ങൾ കൊല്ല ചവറ ബാറിലെ അഡ്വക്കേറ്റ് സിദ്ധി മോഹൻ ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഇപ്പൊ 3.5 ദിവസമായുണ്ട്. ഇവരുടെ ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഈ സ്ത്രീ തന്നെ അതിനുള്ള ഇതിനെല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരു സൊല്യൂഷൻ അവർ ഉണ്ടാക്കി തന്നത്. ഇനിയിപ്പോ ഇവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി എത്ര ആളുണ്ടെന്ന് അറിയത്തില്ല, അവർക്ക് സമാധാനമായിട്ട് ജീവിക്കണം. സമ്പത്തുണ്ട്, കാര്യങ്ങളുണ്ട്, വീട്ടിൽ ജോലിക്കാരുണ്ട്, അവരവരുടെ വഴിക്ക് ചെയ്തോളും. ഇപ്പം അമ്മയും മകനെ ഉപദ്രവിക്കാൻ അവർ ഇങ്ങോട്ട് വരരുത്. ഒരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീക്ക് എപ്പോഴാ ഡിവോഴ്സിന് എന്നുള്ളതിന് ഗ്രൗണ്ട് ഉണ്ട്, അതിൽ ഒരെണ്ണമാണല്ലോ ഈ ക്രൂവൽറ്റി, അത് അവർക്ക് കിട്ടിക്കോളും. ഇപ്പൊ മീഡിയ, ഞാൻ അമ്മമാരോട് അതുകൊണ്ടാണ് മീഡിയ ആയാലും ബാക്കിയുള്ള സിസ്റ്റം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഇത്രയും പേര് ഇവിടെ വന്ന് ചെയ്ത് കാര്യങ്ങളെല്ലാം നല്ല കാര്യം തന്നെ. പക്ഷെ അതെല്ലാം പോസിറ്റീവ് ഉള്ള കാര്യത്തിനുണ്ട്. അല്ല ഈ സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളോ അല്ലെങ്കിൽ പോസ്കോ കേസ്, കാരണമില്ലേ, കഴിഞ്ഞ ദിവസം പോസ്കോ കേസ് പിക്ക് ചെയ്യാൻ നോക്കി, നിങ്ങൾക്കറിയാലോ, അത് ആയിപ്പോയി, അതിന്റെ നടപടിയിലേക്ക് പോയി, അല്ലെങ്കിൽ മീഡിയ കവറേജ് വന്നാൽ പിന്നൊരിക്കലും അത് തിരിച്ചു വരെ എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യാതിരിക്കാനും അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള അതോറിറ്റികളൊന്നും ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ അവരെ എന്താ പറഞ്ഞാൽ ഷീൽഡ് ഒരുക്കിക്കൊണ്ട് സംരക്ഷിക്കുകയും ചെയ്യും. ഞാനിപ്പോ ആവശ്യപ്പെട്ട കാര്യം, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്താൽ തൊട്ടടുത്ത അവർക്ക് 14 ദിവസം കഴിയുമ്പോൾ ജില്ലാ കോടതിയിൽ അവർക്ക് ബെയിലിന് മൂവ് ചെയ്യും. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം കുറച്ച് നാളകത്ത് നിൽക്കട്ടെ, ഇതിന്റെ ചാർജ് ഷീറ്റ് കൊടുക്കാൻ സമയമുണ്ടല്ലോ, കൊടുക്കട്ടെ. അന്ന് കുറച്ച് നാളെ കിടന്ന് മാനസാന്തരം വരട്ടെ, അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടും കാര്യമുണ്ട്, അവർക്ക് ആ ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ട്, കൊടുക്കട്ടെ. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇനി അവരെ തൂക്കിക്കൊല്ലണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉണ്ടാകാൻ ചികിത്സ, ആ ചികിത്സയാണ് ഇപ്പൊ ആവശ്യം. അത് മെന്റൽ ചികിത്സയല്ല, അതിന് ബാക്കിയുള്ള ചികിത്സകളുണ്ട്. അതിന് മെന്റൽ ആക്കി എടുക്കാൻ കുറെ പേര് ശ്രമിക്കുന്നുണ്ട്. അവർക്ക് മെന്റൽ ഒന്നുമില്ല, പൂർണ്ണ ഹെൽത്തിയാണ്, സ്വഭാവ വൈകൃതമാണ്. അതിന് നടപടി വേണം.
പിന്നെ കഴിഞ്ഞ ദിവസം 2 മണി തൊട്ട് നടക്കുന്ന ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളെ പലതവണ പലരെയും കൊണ്ടും ബന്ധപ്പെട്ട് നോക്കി.
അതാണ് ഈ കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥമുണ്ടല്ലോ, മനസ്സിലായോ?
ഈ കോംപ്രമൈസ് ചെയ്ത് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
ഇത് കുറെ പ്രാവശ്യം കോംപ്രമൈസ് ആക്കിയല്ലേ?
മുറിവ് പറ്റിയാൽ നമ്മൾ മരുന്ന് വെച്ചിട്ട് ഫസ്റ്റ് എയ്ഡ് എടുത്ത് ചികിത്സ കൊടുക്കും.
ഒരേ പ്രശ്നം നമ്മൾ കോംപ്രമൈസ് ആക്കി കുടുംബ പ്രശ്നമല്ലേ പോട്ടെ എന്ന് ഞങ്ങൾ ചെയ്തു.
ഇതല്ല.
ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്ന വഴി, ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മോശ സന്ദേശമായിരിക്കും ഈ പ്രശ്നം കോംപ്രമൈസ് ആയി ഈ പ്രതി രക്ഷപ്പെട്ടാൽ. ഞാൻ ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യണം. രണ്ട് കുട്ടികളെ ഓർത്ത് കോംപ്രമൈസ്, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം. കുട്ടികളെ സംരക്ഷിക്കണം എന്നുള്ള നിലപാട് നമുക്ക് ഒരു കാരണവശാലും ഇല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കുറ്റവാളിയായ ഒരു സ്ത്രീ ഒരിക്കലും രക്ഷപ്പെടരുത്. നമുക്കെല്ലാവർക്കും അച്ഛനും അമ്മമാരും ഉണ്ട്. നാളെയും നമ്മുടെ സമൂഹത്തിൽ വാർത്ത ഉണ്ടാവുമ്പോൾ മാത്രം പ്രതികരിക്കാൻ പോകരുത്. ഈ വാർത്ത, ഈ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കർശന ശിക്ഷ ഭരണകൂടത്തിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. സർക്കാരും സംവിധാനങ്ങളും കൃത്യസമയത്ത് തന്നെ ഇടപെട്ട് ഇതിന് വേണ്ട നടപടികൾ അവർ സ്വീകരിച്ചു. ഇന്നലെ ഇവരുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഇവിടെ കുടുംബത്ത് വന്ന് പ്രഷർ ഉണ്ടായിട്ട് പോലും പോലീസ് കൃത്യമായി തന്നെ ഉന്നതാധികാരികൾ ഇടപെട്ടതിനാൽ FIR register ചെയ്ത് ആണ് ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയത്. കൊണ്ടുപോയതിനു ശേഷം ഈ ജെയ്സണെ നിരന്തരം ഇവരുടെ വീട്ടുകാരിൽ നിന്ന് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യണമെന്ന് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ കുറ്റവാളി രക്ഷപ്പെട്ടാൽ ഈ സമൂഹത്തിനും ഇവരുടെ വിദ്യാർത്ഥികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പോലും കൊടുക്കുന്ന സന്ദേശം വളരെ മോശമായിരിക്കും. നമുക്ക് ഈ കുറ്റകൃത്യത്തിൽ ഒരു കാരണവശാലും അവർ രക്ഷപ്പെടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംഗീത, ഇന്നലെ ഒരു വീഡിയോ വന്നതേ, ഈ വീഡിയോ എടുത്തവന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചിട്ടാണ്. അതിന് ഇയാൾ മറുപടി പറയണം.
അല്ല, വീഡിയോ എടുത്ത് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത് ഞാൻ കഴിഞ്ഞ 6 മാസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, 6 മാസം മുമ്പ് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വന്നപ്പം ഞാൻ പോലീസിനെ വിളിച്ചിട്ട് പോലും ഞാൻ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായത്.
അവൻ എന്തിനാണ്
കാരണം തെളിവില്ല. ആദ്യം നമ്മൾ ഈ അമ്മയെ രക്ഷിക്കാൻ നോക്കുവോ, ഈ വീഡിയോ എടുക്കാൻ നോക്കുവോ?
ഈ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മോൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്?
അല്ല, മോൻ എന്തുകൊണ്ട് അങ്ങനെ ആയതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ആള് ഞാനല്ല. ഓരോരുത്തരുടെ സ്വഭാവ ഇത് ചെയ്യുന്നത് അവരവരുടെ വ്യക്തി ജീവിതത്തിൽ നിന്നായിരിക്കും എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്. ഇത്തരത്തില് ഈ മോന് ചിലപ്പോ ഈ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനെ മദ്യപ കുട്ടികൾ അവരുടെ അമ്മയുടെ സംരക്ഷണത്തിൽ പോയിരിക്കുന്നത്, മഞ്ജു തോമസിന്റെ അമ്മയുടെ സംരക്ഷണത്തിൽ പോയിരിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഈ കുട്ടികളിപ്പോ എവിടെ? ഈ ഭർത്താവിന്റെയും ഈ ഇവിടുത്തെ അമ്മയുടെയും നിലവിലത്തെ സ്റ്റാൻഡ് എന്താ?
അതിലൂടെ സാറിന് അവർ പരാതിയുമായി മുന്നോട്ട് പോകണം. പക്ഷെ അവരുടെ മേളിൽ ശക്തമായ പ്രതിരോധമുണ്ട്, അത് കേസ് പിൻവലിക്കണമെന്നും അവരെ ഇത് ചെയ്യണമെന്നും.
ഞങ്ങൾക്കുണ്ട്.
കാരണം എന്ന് വെച്ചാൽ ഈ രണ്ട് കുട്ടികളെ വെച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കാനും അവരെ ഒരു മാനസിക രോഗിയാക്കി മാറ്റിക്കൊണ്ട് ഈ കേസിൽ നിന്ന് സിമ്പിളായി രക്ഷപ്പെടുന്ന ഒരു മാർഗമാണ്, മെത്തേഡാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു മെത്തേഡിന് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അത്തരത്തിലൊരു തരത്തിലേക്ക് ഈ വിഷയം പോയാൽ അത് സമൂഹത്തിന് മോശം സന്ദേശമായിരിക്കും നൽകുക എന്നാണ് പറയാനുള്ളത്.
ഇത് ഒരു വർഷം മുമ്പെടുത്ത വീഡിയോ എന്നൊക്കെ പറയുന്നു.
അത് ചുമ്മാ തൊട്ടടുത്ത ദിവസം മുമ്പ്
ഇപ്പോൾ വനിതാ ശിശു സംരക്ഷണ സമിതി ഈ അമ്മയുടെ മൊഴിയെടുക്കുകയാണ് വീടിനകത്ത് വെച്ച്. ഇതാണ് ഈ അമ്മയുടെ വീട്. ഇവിടെ ഈ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായത്. ഒരു വൃദ്ധമാതാവിനെ അവരുടെ മകന്റെ ഭാര്യ ക്രൂരമായി മർദ്ദിക്കുന്ന അല്ലെങ്കിൽ പിടിച്ച് തള്ളിയിടുന്ന ഒരു ദൃശ്യമാണ് ഇന്നലെ വളരെ വേഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്.
ലൈവിലാണ്.
ലൈവിലാണ്.
ചേട്ടാ, എങ്ങനെയാ ഉണ്ടായ കാര്യം പറയും.
ഈ വീട്ടിലെ ഒരു താടക, ഒരു മനുഷ്യസ്ത്രീയാന്ന് വെച്ചാൽ ഒരിക്കലും മനുഷ്യസ്ത്രീയല്ല. ഒരു അമ്മയുടെ വയറ്റിൽ പറഞ്ഞാന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. അവളെ ഈ ഭൂമിയിലേ ജനിക്കേണ്ടതുകൊണ്ടല്ല. കാരണം ഒരമ്മ നൊന്ത് പറ്റ് പ്രസവിക്കുന്ന ഒരു മക്കളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വേലത്തരം കാണിക്കത്തില്ല. കാണിക്കുക കേട്ടാ, നൊന്ത് പറ്റ മക്കളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിക്കത്തില്ല. ഈ അമ്മയെ നല്ല ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതുകൊണ്ട് ഭർത്താവിനെ ചെലവിന് കൊടുക്കുന്ന ഭർത്താവിനെ താലി എഴുതി കെട്ടിയേക്കുന്നുണ്ട്.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ ഭർത്താവ് ഒരു കിഴങ്ങനാണോ എന്നൊക്കെ.
അത് ചോദിച്ചു നമ്മുടെ കിഴങ്ങനാക്കിയതാണ്. ഓരോരുത്തരെ വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് ഈ കിഴങ്ങനായി പോകുന്നത്.
എന്തുകൊണ്ട് അയാൾ ഈ അമ്മയെ ഉപദ്രവിച്ചപ്പോഴൊന്നും പ്രതികരിക്കാഞ്ഞതെന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്.
ആള് അയാൾക്ക് തന്നെ ദേവദൂരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ ദേഹം മൊത്തം മുറിവാ. പിന്നെ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാല് തട്ടിമുട്ടി അങ്ങ് പോകാനേ ഒക്കത്തുള്ളൂ. മരിക്കുന്ന കാലം വരെ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ആയിരിക്കണം, മരിക്കുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ കൈ കിട്ടില്ലായിരിക്കണം, ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ചിലയിടത്ത് ചില ആൾക്കാരുകൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം വീട്ടിൽ സമാധാനത്തിലേക്ക് പോയി വെള്ളം അടിച്ചിട്ട് മാറി കിടക്കും. ആ സമയത്ത് ഈ പണികളും നടക്കും. സമാധാനം ഇല്ലാതെ വരുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടാവുന്നത്.
അവന്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നില്ലേ?
ആ പക്ഷെ ഇന്നത് പറ്റിയിരിക്കുന്നത് ഇതൊരേറ്റ സാധനമാണ് കേട്ടോ. ഇതിനെ ആർക്കെങ്കിലും വിലയ്ക്ക് എടുക്കാനുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങ് പാക്ക് ചെയ്ത് അങ്ങ് വിടാം. അതെനിക്കിനകത്ത് പറയാൻ പറ്റും. കാരണം അത്രയ്ക്ക് നികൃഷ്ടമായിട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത് ഇവിടെ.
ഈ അമ്മയുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പം അമ്മകത്തുണ്ട് ഒരു വല്ലാത്ത അവസ്ഥയാണ് ഇവർക്ക്. സാമ്പത്തിക ഈ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ വന്ന് നോക്കുന്നുണ്ട് ഞങ്ങളങ്ങ് ഇവരെ ഇങ്ങ് ഏറ്റെടുക്കാമെന്നൊക്കെ. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവര് നല്ല സാമ്പത്തികമുള്ളവരാണ്. ഈ സാമ്പത്തിക വിഷയം കൊണ്ട് തന്നെയാണ് ഇത്രയും വിഷയം ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് മോനെയും ഇല്ലാതാക്കിയാൽ ഈ സാമ്പത്തികം കൈക്കലാക്കാമെന്നുള്ള തോന്നലായിരിക്കാം.
അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാറിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ.
കാറ് കണ്ട ഇതൊക്കെയാണ്
ഇവരൊരു അധ്യാപിക കൂടിയല്ലേ?
അധ്യാപികയാണ്. എനിക്ക് പറയാൻ പറ്റത്തില്ല. സ്കൂളിലെ ഒരു അധ്യാപികയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ അറിവ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ്. അന്നേരം ഇതിന് അധ്യാപിക എന്ന് പറയാൻ പറ്റുമോ? താങ്കൾ പറയൂ.
ഈ സാമ്പത്തികവും ഒന്നും പ്രശ്നമില്ലാത്ത അല്ലേ, നല്ല ഫാമിലിയാണ്.
നല്ല ഫാമിലി തന്നെയാണ്.
അവിടെയാണ് ഇങ്ങനെ ഒരു
പിന്നെ ഇന്നത് ചില ചാനലുകാർ, ഓൺലൈനല്ല വല്ലാതുള്ള ചാനലുകാർ വിടുന്നത് ആ പരിപാടിയൊക്കെ നിർത്തണം. കാരണം ഇത് ഒരു വർഷം മുമ്പുള്ള വീഡിയോ അല്ല. ആ നേരത്തെ ഉള്ള ഇതിനെ വീഡിയോ എടുത്ത ആളും പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് തേവലക്കര ഒരു വിഷയം നടത്തുമ്പോൾ വളച്ചൊടിച്ച് മാറ്റി വെച്ചൊരു പരിപാടിയാണ്. ആ ചാനലെ ഞാൻ എടുത്തു പറയുന്നില്ല, പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, അല്ലാതെ ഒരു വർഷം മുമ്പുള്ള വീഡിയോ അല്ല. ഈ